പോയി ഗൈസ്. ഈ ഒരു പെണ്ണിനെ ഞാൻ പിന്നാലെ കൂട്ടിക്കണം. ഈ പെണ്ണെന്ത് ചെയ്തിക്കണു? പാദസരം കിലുക്കി നടന്നിട്ട് ആ പോയിട്ടില്ല. കാണിച്ചില്ല, കാണാണ്ടോ? ഇല്ല, അതങ്ങോട്ട് പോയി. ഈ ഒരു പെണ്ണേ ഈ പാദസരം കിലുക്കി നടന്ന് നടന്നിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്, കിലുക്കി നടന്നിട്ട് കിലുക്കി നടന്നിട്ട് അത് കാരണം കൊണ്ട് മയിൽ പോയി. അങ്ങോട്ട് ഞാൻ കാരണം ഇവിടെ പോയത് എന്റെ പാദസരത്തിന്റെ ഒച്ച കേട്ടോണ്ട്. ഞാൻ ഒച്ച ഉണ്ടാക്കാതെ വന്നല്ലേ പറഞ്ഞ്. അപ്പം ചെന്തിട്ടി ഒച്ച ഉണ്ടാക്കിയിട്ട് വന്നു അല്ലേ? ഒച്ച ഉണ്ടാക്കിയിട്ടില്ലേ? ഏ.